പണ്ടോറയുടെ താളത്തിനൊത്ത് ജെയ്ക്കിന്റെ ഹൃദയം മിടിക്കുന്നു. കണ്ണുകൾ കൊണ്ടല്ല, ആത്മാവുകൊണ്ടാണ് അവൻ കാണാൻ പഠിക്കുന്നത്. നെയ്ത്തിരി അവന്റെ വഴികാട്ടിയാണ്. കാറ്റിൽ അവന്റെ ശബ്ദമാണ്, അവന്റെ ശക്തിയാണ്. പതുക്കെ അവർക്കിടയിൽ എന്തോ ഒന്ന് വളരുന്നു. പറയാത്തതും നിഷേധിക്കാനാവാത്തതുമായ എന്തോ ഒന്ന്. ഒരു രാത്രിയിൽ ശബ്ദവൃക്ഷത്തിൻ കീഴിൽ കാട് നക്ഷത്രപ്രകാശം പോലെ തിളങ്ങി. എല്ലാ ജീവജാലങ്ങളുടെയും ബന്ധമായ സഹേലുവിന്റെ പവിത്രമായ ബന്ധത്തെക്കുറിച്ച് നെയ്തിരി ജെയ്ക്കിനെ പഠിപ്പിച്ചു. അവരുടെ കൈകൾ ഒരുമിച്ചു. അവരുടെ ആത്മാക്കൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വാക്കുകൾ മങ്ങുന്നു. കാടിന്റെ നിശബ്ദതയിൽ അവർ പരസ്പരം തിരഞ്ഞെടുക്കുന്നു. രണ്ട് ലോകങ്ങൾ, ഒരു ഹൃദയം. പക്ഷേ പ്രഭാതം ഇരുട്ടിനെയാണ് കൊണ്ടുവന്നത്. യന്ത്രങ്ങളുടെ ഇടിമുഴക്കമടുത്തു. മനുഷ്യർ ഹോം ട്രീയെ കണ്ടെത്തി. ക്വാരിച്ച് ഇന്റൽ ചോദിച്ചു, അവർ എവിടെയാണെന്ന് ഞങ്ങളോട് പറയൂ, അല്ലെങ്കിൽ നിന്റെ നീലകാമുകി മരിക്കും. സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും സത്യത്തിനും വഞ്ചനയ്ക്കുമിടയിൽ തകർന്ന ജെയ്ക്ക് പറയാൻ മടിച്ചു. കൊടുങ്കാറ്റ് വരുന്നത് ഗ്രേസ് മനസ്സിലാക്കി. നീ വളരെ ആഴത്തിലാണ് ജെയ്ക്ക് എന്നവൾ മുന്നറിയിപ്പ് നൽകി. പക്ഷേ വളരെ വൈകി. പണ്ടോറയിലുടനീളം യുദ്ധത്തിന്റെ നിഴൽ വ്യാപിച്ചു. ജെയ്ക്ക് നെയ്ധിരിയെ ഒറ്റിക്കൊടുക്കുമോ, അതോ സ്വന്തം തരത്തോട് പോരാടുമോ? ഭാഗം 8, ബ്രേക്കിംഗ് പോയിന്റ് ആരംഭിക്കുന്നു.